ഫ്രണ്ട്സ്, ഞാൻ Reverend Doctor E P Mathew S J, Kerala Jesuit സമൂഹത്തിലെ അംഗമാണ്. ഞാനിവിടെ എൻ്റെ മുട്ട് തേയ്മാനം കലശലായത് കാരണം അതിന് ചികിത്സയ്ക്കായിട്ട് വന്ന ഒരു വ്യക്തിയാണ്. ആ ചികിത്സയുടെ അനുഭവവും ഈ സ്ഥലത്ത് പതിനഞ്ച് ദിവസം താമസിച്ചതിൻ്റെ അനുഭവവും ഒന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതുന്നു. ആയുർവേദത്തിൻ്റെ രീതി തന്നെ രോഗലക്ഷണങ്ങളെ മാത്രം ചികിത്സിക്കുകയല്ലല്ലോ. രോഗം ഉണ്ടാകുന്നത് എങ്ങനെ, ഏത് രീതിയിൽ, അതിൻ്റെ സമഗ്രമായി ഹോളിസ്റ്റിക്കായിട്ട് ഉള്ള ഒരു സമീപന രീതിയാണ് ആയുർവേദ ചികിത്സാ രീതി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഇവിടുത്തെ ചികിത്സാ രീതി കുറെ കൂടി ശ്രദ്ധേയവും അനുഗ്രഹപ്രദവും ആണ് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ അനുഭവ അനുഭവസ്ഥനാണ്. അത് തന്നെ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനാകും. ധാരാളം മരുന്ന് സേവിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ കൃത്യമായി വലിയ കഠിനമായ പഥ്യങ്ങൾ നോക്കുന്നതിലൂടെയൊക്കെയുള്ള ഒരു ചികിത്സാ രീതി അല്ല ഇവിടെ സ്വീകരിച്ചിരിക്കുക. ശരീരത്തെ തിരുമ്മി വേദനയുള്ള ഭാഗത്തെ വേദനയെ അകറ്റുന്ന ഒരു സമീപന രീതി, അത് ഒരു പതിനഞ്ച് ദിവസം വളരെ കൃത്യമായി രണ്ടു നേരമൊക്കെ ചെയ്യുകയും ധാരാളം വിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് വഴി രോഗം പൂർണ്ണമായും, പ്രത്യേകിച്ച് എനിക്കുണ്ടായ ഈ മുട്ടുതേയ്മാനം ധാരാളം വ്യത്യാസം വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. ഈ ചികിത്സാ രീതി വളരെ ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ ഇന്നത്തെ ആളുകൾക്ക്, പ്രത്യേകിച്ച് തിരക്കും ഒക്കെയുള്ള ആളുകൾക്ക് ഇത് കുറെ കൂടി അഭിലഷണീയമാകും എന്ന് എനിക്ക് തോന്നുന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള വലിയ സീരിയസ് ആയിട്ടുള്ള പഥ്യങ്ങളോ അല്ലെങ്കിൽ വിശ്രമമോ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ അനുദിന ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു പോകാമല്ലോ. ഇവിടെ രോഗ ശുശ്രൂഷയ്ക്കായിട്ട് പ്രത്യേകം എക്സസൈസുകൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് നമ്മളുടെ മനസ്സിനെ, ശരീരത്തെ, ബുദ്ധിയെ, നമ്മുടെ ഉള്ളിനെ എല്ലാം ശുദ്ധീകരിക്കുന്ന നല്ല എക്സസൈസുകൾ ധാരാളം പറഞ്ഞു തരികയും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് വഴി വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. നടുവേദനയൊക്കെ കൊണ്ട് പല ചികിത്സകളും ചെയ്ത് വരുന്ന രോഗികൾ, നടക്കാൻ പോലും മേലാത്തവർ ഇവിടെ വന്ന് സുഖമായി പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് തന്നെ കണ്ടതാണ്. അനുഭവ എനിക്ക് അനുഭവമില്ലെങ്കിലും മറ്റുള്ളവരുടെ അനുഭവത്തിൽ പങ്കാളിയായ ഒരു വ്യക്തി എന്ന നിലയിൽ അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അങ്ങനെ പലതുകൊണ്ടും ശ്രദ്ധേയമായ രീതിയിലുള്ള ഒരു ചികിത്സാ സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത് വളരെ അഭിലഷണീയമാണ്.
നമ്മളുടെ ജീവിത രീതി എപ്പോഴും നമ്മളുടെ മാത്രം ആ, കാര്യം കൊണ്ട് നടക്കുന്ന ഒന്നല്ല. ആയുർവേദമാണ്. തമ്പുരാന്റെ അനുഗ്രഹം വേണം, പ്രകൃതിയോടുള്ള സമീപനം വേണം. ഇതെല്ലാം സമഗ്രമായി ഉൾക്കൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഞാനിവിടെ പ്രത്യേകമായി ശ്രദ്ധിച്ചത്. I notice this is a very holistic approach, not pumping in too much medicine to our system, but uh, doing exercises as well as uh, uh, following the the massage and other therapies in a very healthy way. The whole process is very integrative, holistic, and I especially appreciate the process. ലോകാ സമസ്തു സുഖിനോ ഭവന്തു എന്നാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയാറ്റുള്ളത്. അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രത്യേകമായി ഇവിടുത്തെ ശുശ്രൂഷിക്കുന്ന എല്ലാവരെയും അതുവഴി എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. Thanks.